ആര്യന് ഏഴിൻ്റെ പണി കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. ജിസേല് പോയതിൻ്റെ ഷോക്ക് മാറുന്നതിന് മുമ്പ് തന്നെ ആര്യനെ കൺഫെഷൻ റൂമിൽ വിളിച്ച് ബിഗ് ബോസ് പറയുകയാണ്, ഞാൻ നിങ്ങളെ ഒരു സീക്രട്ട് ടാസ്ക് ഏൽപ്പിക്കുകയാണ്. ഈ ടാസ്ക് പിടിക്കപ്പെട്ടാൽ പിന്നെ നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇത് പിടിക്കപ്പെടാതെ മര്യാദയ്ക്ക് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ ജോലി. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ടാസ്ക് നിങ്ങൾ ശരിയായ രീതിയിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ നിങ്ങളെ ഒറ്റ കൊടുക്കും. അതല്ല, നിങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയാൽ നിങ്ങൾക്ക് പ്രത്യേക സമ്മാനങ്ങളുമുണ്ട് എന്നൊരു അനൗൺസ്മെൻറ്റ് ബിഗ് ബോസ് ആര്യനെ മാത്രം കൺഫെഷൻ റൂമിൽ വിളിച്ചു വരുത്തി കൊടുക്കുകയാണ്. ഇതനുസരിച്ച് ആര്യൻ ആക്ടിവിറ്റി ഏരിയയിൽ പോയി എന്തൊക്കെയോ തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്. പിന്നെ ആര്യന് ബിഗ് ബോസിനെ ഫോൺ ചെയ്യാൻ വേണ്ടി അവിടെ ഒരു സെറ്റപ്പ് ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും രസകരമായ രീതിയിലുള്ള ഒരു സീക്രട്ട് ടാസ്ക്കാണ് ഇപ്പോൾ ബിഗ് ബോസ് ആര്യന് കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ സീസണിലൊക്കെ ചെയ്തതുപോലെയുള്ള ഒരു ഒരു ടാസ്ക്, ഒരു ഫണ്ണി ടാസ്ക്കാണ്. അത് ഡെയിലിയും വീക്ക്ലി ടാസ്ക് ഒന്നുമല്ല, ഒരാളെ മാത്രം വിളിച്ച് കൊടുക്കുന്ന ഫണ്ണി ടാസ്ക്. പണ്ട് നമ്മൾ പണ്ട് ഷിയാസിനെ സീസൺ ഫസ്റ്റിൽ കൊടുത്തതുപോലെയുള്ള അവിടെയുള്ള ആരെങ്കിലും പറ്റിക്കാൻ വേണ്ടിയുള്ള ഒരു ടാസ്ക്കാണ് ഇപ്പോൾ നടത്താൻ പോകുന്നത്. നമ്മൾ സീസൺ ഫൈവിൽ ശോഭ വിശ്വനാഥിനെ പുറത്താക്കി എന്ന് പറഞ്ഞ ടാസ്ക് കൊടുത്തതുപോലെ ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ ആര്യന് അവിടെയുള്ള ഒരാളെ പറ്റിക്കാൻ വേണ്ടിയുള്ള, അല്ലെങ്കിൽ അവിടെയുള്ള എല്ലാവരെയും പറ്റിക്കാൻ വേണ്ടിയുള്ള ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. ഇത് കംപ്ലീറ്റ് വിജയകരമായിട്ട് കംപ്ലീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആര്യനെ കാത്തിരിക്കുന്നത് ഏഴിൻ്റെ പണിയാണ്. എന്നാൽ കംപ്ലീറ്റ് ചെയ്താലോ ആര്യനെ കാത്തിരിക്കുന്നത് ഒരുപാട് സമ്മാനങ്ങളുമാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ആര്യൻ ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുമോ? ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.